യൂറോ കപ്പ് ആരംഭിക്കുന്നതിന് മുൻപേ പോളണ്ടിന് കനത്ത തിരിച്ചടി. നായകൻ റോബർട്ട് ലെവൻഡോസ്കിയുടെ പരിക്കാണ് ടീമിനെ വലയ്ക്കുന്നത്. സൂപ്പർ താരമില്ലാതെയാകും പോളണ്ട് നെതർലൻഡ്സിനെതിരായ ആദ്യ മത്സരത്തിനിറങ്ങുക.
ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ നെതർലൻഡ്സാണ് പോളണ്ടിന്റെ എതിരാളികൾ. കരുത്തരാണ് നെതർലൻഡ്സ്. അതുകൊണ്ട് തന്നെ ടീമിന്റെ നായകനും ഗോളടിവീരനുമായ റോബർട്ട് ലെവൻഡോവ്സ്കിക്ക് ഏറ്റ പരിക്ക് പോളണ്ടിന് വലിയ തലവേദനയാകും. 16-ന് നടക്കുന്ന നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ ലെവൻഡോവ്സ്കിക്ക് കളിക്കാനാകില്ല. താരത്തിന്റെ പരിക്ക് സാരമുള്ളതാണെന്നും ആദ്യ മത്സരം നഷ്ടമാകുമെന്നും പോളണ്ട് ഫുട്ബോൾ ഫെഡറേഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജൂൺ 10-ന് തുർക്കിക്കെതിരെ നടന്ന സൗഹൃദ മത്സരത്തിലാണ് 35-കാരനായ ലെവൻഡോവ്സ്കിക്ക് പരിക്കേറ്റത്. മത്സരത്തിന്റെ 33-ാം മിനിറ്റിൽ തുടയിലെ ഫെമോറിൻ പേശികൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് താരം ഡഗ്ഔട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എന്നാൽ ജൂൺ 21-ന് ഓസ്ട്രിയക്കെതിരെ നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ലെവൻഡോസ്കി ടീമിനൊപ്പം ചേരും. മത്സരത്തിനു മുമ്പ് താരത്തിന് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ടീമിലെ മുന്നേറ്റ താരം കരോൾ സ്വിഡേസ്കി, പ്രതിരോധ താരം പവൽ ഡോവിഡോവിക്സ് എന്നിവരും പരിക്കിന്റെ പിടിയിലാണ്. എന്നാൽ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ ഇരുവരും ചികിത്സയ്ക്ക് ശേഷം നെതർലൻഡ്സിനെതിരായ ആദ്യ മത്സരത്തിൽ പങ്കെടുക്കും. അതേസമയം നെതർലൻഡ്സിന്റെ ബാഴ്സ മുന്നേറ്റ താരം ഫ്രാങ്ക് ഡിയോങ്ങും പരിക്കിന്റെ പിടിയിലാണ്. ലാലിഗയിൽ മാർച്ച് 3-ന് അത്ലറ്റിക് ക്ലബിനെതിരായ മത്സരത്തിലാണ് പരിക്കേറ്റത്. 3 മാസത്തെ ചികിത്സ ആവശ്യമുള്ള ഡിയോങ്ങിന് ഈ യൂറോ കപ്പ് പൂർണ്ണമായും നഷ്ടമാകുമെന്നാണ് report. Sports desk, Kerala Vision News.